ഭരണം മാറിയെങ്കിലും മാലിന്യം മാറിയില്ല. പാലക്കാട് നഗരസഭയുടെ പല ഭാഗങ്ങളിലും മാലിന്യം കുന്നുകൂടി കിടക്കുന്നതായി പരാതി. മാങ്കാവിൽ വെയർഹൌസിന് സമീപം മാലിന്യം കൊണ്ടുവന്നിടുന്നത് ശുചീകരണ തൊഴിലാളികൾ തന്നെയാണ്. പരിസരത്ത് നിന്ന് ലഭിക്കുന്ന മാലിന്യങ്ങൾ തള്ളുവണ്ടിയിൽ കൊണ്ടുവന്നിടുന്നു. നഗരസഭയിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അവർ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നും എപ്പോഴാണ് കൊണ്ടുപോകുന്നതെന്നറിയില്ലെന്നും തൊഴിലാളികൾ പറഞ്ഞു. അതേസമയം മാലിന്യം നിറഞ്ഞ ദുർഗന്ധം മൂലം വഴി നടക്കാനാവില്ലെന്നും കച്ചവട സ്ഥാപനങ്ങളിലും ദുർഗന്ധം ശല്യമാകുന്നുണ്ടെന്നും പൊതുപ്രവർത്തകൻ റേമണ്ട് ആന്റണി പറഞ്ഞു. ശുചീകരണ തൊഴിലാളികൾ മാലിന്യമിടുന്നതുകൊണ്ട് മറ്റുള്ളവരും ഇവിടെ മാലിന്യം കൊണ്ടുവന്നിടുന്നതായി കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വാർഡിന്റെ അകത്തുള്ള എല്ലാ മാലിന്യങ്ങളും ഈ പരിസരത്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് ഈ പരിസരത്ത് കൂടെ ഇപ്പോൾ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്, കാൽനടക്കാർക്കും അതുപോലെ വാഹനങ്ങൾക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുപോലെ ഈ വാഹനങ്ങൾ പോകുന്നവരും ഈ വേസ്റ്റ് കണ്ടതിന് കൊണ്ട് പല വേസ്റ്റിനോട് ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേസ്റ്റ് മാലിന്യം ഇടുന്ന ഒരു സ്ഥലമായി ഈ ഏരിയയും ഈ പ്രദേശം മാറിയിരിക്കുന്നു.
ചുണ്ണാമ്പുത്തറ, BOC road, Mathakovil, town stand, Pattikkara തുടങ്ങിയ പ്രദേശങ്ങളിൽ മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. 52 വാർഡുകൾക്കായി 7 തുമ്പൂർമുഴി മാലിന്യ സംസ്കരണ കേന്ദ്രമാണുള്ളത്. 64,748 പേർ നഗരത്തിൽ താമസിക്കുന്നുണ്ട്. 1 സെന്റോ 2 സെന്റോ സ്ഥലത്ത് വീടുള്ളവർക്ക് മാലിന്യം സ്വന്തം സ്ഥലത്ത് നിക്ഷേപിക്കാൻ കഴിയില്ല. അത്തരക്കാരാണ് ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതെന്നും പരക്കെ ആക്ഷേപമുണ്ട്. എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. UTV news, Palakkad.